ഹലോ, ഇന്നൊരു day in my life ആയാലോ? ആരും ചെയ്യാൻ പറഞ്ഞിട്ടല്ല, എന്നാലും നമുക്ക് ചെയ്തു നോക്കാം. ദാ കുഞ്ഞു എണീറ്റിട്ടില്ല കേട്ടോ. ഇനി ഇവളെ റെഡിയാക്കി ഞാനും റെഡിയായിട്ട് കാണാം. ഇന്ന് വർക്കിംഗ് ഡേ ആണേ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ. അങ്ങനെ കുഞ്ഞുവിനെ റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്ത് ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നോക്കിയപ്പോൾ അതിന്റെ ലിപ് ബാം കാണാനില്ല. ദാ ലിപ് ബാം എടുത്ത് കയ്യിലും കാലിലും മൂത്തൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി വലുതാവും തോറും കാണാതാവുന്ന സാധനങ്ങളുടെ എണ്ണം കൂടി കൂടി തന്നെ വരും. ഞാൻ തന്നെ സൂക്ഷിച്ചു വെക്കണം, അല്ലാതെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി. ദാ അവളെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാൻ നിൽക്കാണ് കേട്ടോ. ഇന്നിപ്പോ കയ്യിൽ ലിപ് ബാം ഉള്ളതുകൊണ്ട് വലിയ മൈൻഡില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ദേ മുഖത്ത് മൊത്തം ലിപ് ബാം ആക്കി വെച്ചേക്കാം. അമ്മയോട് ക്ലീൻ ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങാൻ നിൽക്കാണ് കേട്ടോ. അങ്ങനെ ഓഫീസിൽ പോയിട്ടോ. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഈവനിങ് ഞാൻ തിരിച്ചെത്തിയപ്പോ ദേ താഴെ തന്നെയുണ്ട് ആള്. അന്ന് സൂയിൽ പോയപ്പോഴേ പറഞ്ഞതാണ് കേട്ടോ റെയിൻകോട്ട് വാങ്ങിക്കൊടുക്കാന്ന്. അത് വാങ്ങിക്കൊടുത്തത് എന്തായാലും ഉപകാരപ്പെട്ടു. സൂയിൽ പോയ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ ടാഗ് ചെയ്തേക്കാട്ടോ, കാണാത്തവർ കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഇത് കുഞ്ഞുവിന്റെ ഫ്രണ്ടാണ് അസ്നാൻ, ബെസ്റ്റ് friends ആണ്. അപ്പോൾ സൈക്കിൾ സവാരിയിലാണ് രണ്ടുപേരും. എത്ര മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുഞ്ഞുവിനെ പുറത്തേക്ക് ഇറക്കൂട്ടോ. ഈ ഫ്ലാറ്റിന്റെ ഉള്ളിൽ എത്ര നേരം അടച്ചിട്ടിരിക്കും. അതുകൊണ്ട് ആരും ഉണ്ടാവില്ല കുട്ടികൾ, ഇവനും ഇവളും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇന്നാണെങ്കിൽ ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്. റെയിൻകോട്ട് വാങ്ങിച്ചിട്ട് 2 വീക്സ് ആയെങ്കിലും ഇതുവരെ ഇടാനുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ടായില്ല. ഇന്നാണൊന്ന് നന്നായിട്ട് മഴ പെയ്തത്. അവൾക്ക് സന്തോഷായി. ദേ ചെരുപ്പൊക്കെ ഊരിയിട്ട് നടക്കാട്ടോ. പക്ഷെ അവിടെ ചെറിയ ചെറിയ ഞാഞ്ഞൂളുകളുണ്ട്, അതാണ് ഒരു പേടി. അതുകൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഞാഞ്ഞൂളുണ്ടോന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നടക്കുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരികെ പോയി.
ഹലോ, എന്താണ് വയ്യേ? ശരി ശരി. ഇല്ല, വന്നാക്കോ. ശരി.
വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുവിന്റെ അച്ഛനും എത്തിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡിന്നറെല്ലാം കഴിച്ചു. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. ആ ഗ്യാപ്പിൽ ഇതേ ആളെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. Day in my life എന്റെ ആണെങ്കിലും എന്റെ ഡേയിൽ മൊത്തം കുഞ്ഞുവാണ്. അതങ്ങനെ തന്നെയാണല്ലോ, മിക്ക അമ്മമാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. കുഞ്ഞിനൊരു പുതിയ ബുക്ക് വാങ്ങിച്ചത് കാണിച്ചിട്ടുണ്ടായില്ലേ. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം കളിക്കാണ് കേട്ടോ.
9. Yes. Giraffe. Giraffe. Yes. Ah,
ഞാൻ ഷോർട്സിൽ ഈ ബുക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനവളും പോയിട്ട് കുറച്ചു നേരമൊക്കെ അത് കളിച്ചിരുന്നേ. ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ബുക്കിനോട്. ഇപ്പോഴും ബുക്കൊക്കെ ചോദിച്ചും വരും. പക്ഷെ വന്നു കഴിഞ്ഞ് ബുക്ക് കൊടുത്തു കഴിഞ്ഞാലോ അതെല്ലാം കീറി പറിച്ച് കളിക്കലാണ് ഇപ്പോഴത്തെ പണി. മുന്നത്തെ ഇൻട്രസ്റ്റ് ഒക്കെ പോയി ആൾക്ക്. അത് പിന്നെ നമ്മൾ വലിയവരും അങ്ങനെ തന്നെയാണല്ലോ, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കിട്ടണ വരെയുള്ള ഇൻട്രസ്റ്റേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു വിലയില്ല. അങ്ങനെ കുഞ്ഞുവിനെ ഉറങ്ങേണ്ട സമയം ആവാറായിട്ടോ. പിന്നെ കുറച്ചു നേരം നിഴലൊക്കെ കളിച്ചിരിക്കുകയാണേ. കുഞ്ഞു കുഞ്ഞിനെ പാലുകൂടി നിർത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കളിച്ച് അവളെ ഒന്ന് ടയേർഡാക്കുന്നത് കേട്ടോ. അതിന്റെ വീഡിയോ വേണ്ടവർ പറഞ്ഞാൽ മതിയേ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.